ഹിസ്ബുള്ളയും ഇസ്രായേലും തമ്മിലുള്ള ആക്രമണ പ്രത്യാക്രമണങ്ങൾ മുമ്പെങ്ങുമില്ലാത്ത വിധത്തിൽ രൂക്ഷമായിരിക്കുകയാണ്. ആദ്യമേ പറയട്ടെ, ഈ ആക്രമണ പ്രത്യാക്രമണങ്ങളിൽ ഹിസ്ബുള്ളയ്ക്ക് വലിയ മുൻകൈ നേടിയെടുക്കാൻ സാധിക്കുന്നുണ്ട്. അതായത് ഇസ്രായേലിനെ തരിപ്പണമാക്കുന്ന വിധത്തിൽ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തി ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങൾ പോലും വിറപ്പിക്കാനും ഇസ്രായേലിന്റെ തന്ത്രപ്രധാന കേന്ദ്രങ്ങളുടെ വീഡിയോകളടക്കം പുറത്തുവിട്ട് ശക്തമായ മുന്നറിയിപ്പുകൾ തുടർച്ചയായി കൊടുക്കാനും ഹിസ്ബുള്ളയ്ക്ക് കഴിയുന്നുണ്ട്. അതേസമയം ഇസ്രായേൽ ആകട്ടെ ഹിസ്ബുള്ളയ്ക്ക് നേരെ ആക്രമണം നടത്തും എന്ന് തുടർച്ചയായി പറയുന്നതല്ലാതെ ഹിസ്ബുള്ളയെ ലബനനിലേക്ക് കയറി ഗസ മോഡലിൽ ഒരു ആക്രമണം നടത്താൻ ഇപ്പോഴും മടിക്കുകയാണ്. ഭൂമിശാസ്ത്രപരമായ കാരണങ്ങളടക്കം അതിന് നിരവധി കാരണങ്ങളുണ്ട്. ഒന്നാമത്, ഹിസ്ബുള്ളയുമായി ഏറ്റവും അടുത്ത് കിടക്കുന്ന ഒരു പ്രദേശമാണ് ഇസ്രായേൽ. അതുകൊണ്ട് തന്നെ ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള ആക്രമണം നടത്തിയാൽ ഇസ്രായേലിന് ആഘാതമുണ്ടാകാനുള്ള സാധ്യത വളരെയേറെയാണ്. അതോടൊപ്പം റഷ്യയും ഉത്തര കൊറിയയും ചൈനയും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ പിന്തുണ, ഇറാന്റെ നേതൃത്വത്തിലുള്ള ഈ മറ്റു രാജ്യങ്ങളുടെ ഒക്കെ കൂടിച്ചേരലോടുകൂടിയുള്ള ഒരു ഇസ്രായേൽ വിരുദ്ധ ചേരിയുടെ വലിയ പിന്തുണ ഹിസ്ബുള്ളയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെ വളരെ എളുപ്പം ഗസയിലേതുപോലെ ഇസ്രായേലിന് കയറി നിരങ്ങാൻ കഴിയില്ല ലെബനനിൽ എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനിടയിലാണ് ഇസ്രായേൽ ലെബനനിലേക്ക് ആക്രമണം നടത്താൻ വേണ്ടി സജ്ജമാക്കിയിരുന്ന ഒരു വലിയ ചാരകേന്ദ്രം, സ്പൈ സെന്റർ, അത് ഹിസ്ബുള്ള നാമാവശേഷമാക്കിയിരിക്കുന്നത്. ഇസ്രായേലിന്റെ ഗോലാൻ കുന്നുകളിലോട് ചേർന്ന് കിടക്കുന്ന സ്പൈ ബേസിൽ, ചാരകേന്ദ്രത്തിൽ ഹിസ്ബുള്ള എയർ അറ്റാക്ക് നടത്തി എന്നതിന്റെ ഏറ്റവും പുതിയ വിവരങ്ങൾ, അതിന്റെ വീഡിയോകളടക്കമാണ് ഇപ്പോൾ അന്താരാഷ്ട്ര സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്യുന്നത്. അതായത് ഈ ഹമാസിനെ തീർക്കുമെന്ന് പറഞ്ഞ് ഗസയിൽ 9 മാസത്തിലേറെ കാലമായി ആക്രമണം തുടർന്നിട്ടും പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ നേടാൻ കഴിയാത്ത ഇസ്രായേൽ ഒരു വെടിനിർത്തലിനെ കുറിച്ച് വളരെ ഗൗരവതരമായി ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ ഹമാസുമായും മറ്റ് ഇടനില നിൽക്കുന്ന ഖത്തറും ഈജിപ്തുമൊക്കെയായും ചർച്ചകൾ തുടരുകയുമാണ്. ഇതിനിടയിലാണ് ഹിസ്ബുള്ള ഓരോ ദിവസവും ഇസ്രായേലിന് നേരെ ആക്രമണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഹിസ്ബുള്ള ആക്രമണം കടുപ്പിക്കാനുള്ള കാരണമെന്ന് പറയുന്നത് റഫ അടക്കമുള്ള അഭയാർത്ഥി കേന്ദ്രങ്ങളിലേക്ക് ഇസ്രായേൽ തുടർച്ചയായി നടത്തുന്ന ആക്രമണങ്ങൾ അത് സർവപരിധിയും ലംഘിക്കുന്നു എന്ന് കണ്ടുകൊണ്ട് തന്നെയാണ്. അപ്പോൾ ഹിസ്ബുള്ള ഇസ്രായേലിനെ കൊണ്ട് ഗസയിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ആക്രമണങ്ങൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള തുടർച്ചയായ ആക്രമണം എന്ന ഘട്ടത്തിലേക്ക് മാറിയിരിക്കുന്നു. അതായത് പശ്ചിമേഷ്യയിൽ ഇപ്പോൾ രണ്ട് യുദ്ധങ്ങളാണ് നിരന്തരമായി നടക്കുന്നത്. ഒന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധവും മറ്റൊന്ന് ഇസ്രായേൽ ഹിസ്ബുള്ള യുദ്ധവും. ഒരേ സമയം രണ്ട് ശക്തികളുമായി പോരടിക്കേണ്ട അവസ്ഥയിലാണ് ഇസ്രായേൽ എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു വസ്തുത. വടക്കൻ ഇസ്രായേലിലേക്ക്, അതായത് ഒന്ന് ഇസ്രായേലിന്റെ ഉള്ളിലേക്ക് വരുന്ന ആക്രമണങ്ങളെ ചെറുക്കുക, പ്രതിരോധിക്കുക, അതിന് മറുപടി കൊടുക്കുക എന്നതാണെങ്കിൽ ഗസയിൽ ഹമാസ് നടത്തുന്ന, ഗസയ്ക്കുള്ളിൽ നടത്തുന്ന ആക്രമണങ്ങളെ ചെറുക്കുക എന്നുള്ളതാണ് ഇസ്രായേലിന്റെ മറ്റൊരു ദൗത്യം. ഈ രണ്ട് യുദ്ധമുഖങ്ങളിലും കുറെ കാലമായി നിൽക്കുന്ന ഇസ്രായേൽ സൈന്യം അക്ഷരാർത്ഥത്തിൽ തളരുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല.
അതോടൊപ്പം അവരുടെ വയ്യായികകൾ അല്ലെങ്കിൽ വല്ലായ്മകൾ, അവരുടെ പ്രശ്നങ്ങളൊക്കെ അവർ പലപ്പോഴായി വെളിപ്പെടുത്തുകയും ലെബനനിലേക്ക് ആക്രമണം നടത്തുകയാണെങ്കിൽ ഗസയിലെ ആക്രമണം അവസാനിപ്പിക്കേണ്ടി വരുമെന്ന് പറയുകയും ചെയ്തിരിക്കുന്നു. അതിനിടയിലാണ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോ ഗലന്റ് അദ്ദേഹം ഈ ഗോലാൻ കുന്നുകളിൽ സന്ദർശനം നടത്തി. ഈ ഗോലാൻ കുന്നുകളിലെ മൗണ്ട് ഹെർമണിലേക്കാണ് കഴിഞ്ഞ മണിക്കൂറുകളിൽ ഹിസ്ബുള്ള ഡ്രോൺ ആക്രമണം നടത്തിയത്. ഇവിടെ ഒരു സ്പൈ സെന്റർ ഇസ്രായേൽ തയ്യാറാക്കിയിരുന്നു. ആ സ്പൈ സെന്റർ എന്ന് പറയുന്നത് ലെബനനിലേക്കുള്ള ആക്രമണത്തിന് വേണ്ടിയുള്ളതായിരുന്നു എന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ആ ആക്രമണം എന്ന് പറയുന്നത് വ്യോമാക്രമണമായിരുന്നു. അതായത് ഇസ്രായേൽ എപ്പോഴും വ്യോമാക്രമണത്തിലാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്. കരയുദ്ധമായാലും അതുപോലെ തന്നെ സമുദ്രമാർഗമുള്ള യുദ്ധത്തിലാണെങ്കിലും ഇസ്രായേലിന് കാര്യമായി ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് ഗസ യുദ്ധത്തിൽ നമ്മൾ കണ്ടതാണ്. ആകാശ യുദ്ധത്തിൽ കുറെ ആളുകളെ കൊല്ലാനും ബോംബിംഗ് നടത്താനും റോക്കറ്റുകളും മിസൈലുകളും ഒക്കെ അയക്കാനും ഇസ്രായേലിന് വലിയ ശേഷിയാണ്. ബോംബിംഗ് ഒക്കെ പല മേഖലകളിലും തുടർച്ചയായി നടത്താൻ ഇസ്രായേലിന് സാധിക്കും. ഒരുപക്ഷെ ഈ ലോകത്ത് അത്രയും വലിയ വ്യോമയുദ്ധ സംവിധാനങ്ങൾ മറ്റൊരു രാജ്യത്തിനും അവകാശപ്പെടാൻ കഴിയില്ലായിരിക്കും. എന്നാൽ കരയുദ്ധത്തിലേക്ക് വരുമ്പോൾ, അതുപോലെ തന്നെ സമുദ്രമാർഗമുള്ള യുദ്ധത്തിലേക്ക് വരുമ്പോഴൊക്കെ ഇസ്രായേൽ തോറ്റമ്പുന്ന കാഴ്ചയാണ് നമ്മൾ പലസ്തീനിൽ, ഗസയിൽ പല ഭാഗങ്ങളിലും കണ്ടത്. ഹമാസിന് മുന്നിൽ പപ്പടം പോലെ പൊടിയുന്ന മെർക്കാവ ടാങ്കുകളൊക്കെ നമ്മൾ കണ്ടതാണ്. അതുകൊണ്ട് തന്നെ വ്യോമയുദ്ധമാണ് ഇസ്രായേൽ ലെബനനിലേക്ക് ലക്ഷ്യമിടുന്നത് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. എന്നാൽ ആ വ്യോമയുദ്ധം എന്ന് പറയുന്നത് എത്തരത്തിലുള്ളതായിരിക്കും എന്നത് സംബന്ധിച്ച് ചില അവ്യക്തതകളുണ്ട്. കാരണം വ്യോമ പ്രതിരോധത്തിൽ ഹിസ്ബുള്ളയ്ക്ക് അപാരമായ ശേഷിയാണുള്ളത്. അവരുടെ കയ്യിൽ ബുർഖാൻ മിസൈലുകളും അതുപോലെ തന്നെ അത്യാധുനിക ഡ്രോണുകളും അതുപോലെ ഇസ്രായേലിന്റെ അയൺ ഡോമുകളെ ചെറുക്കാൻ കഴിയുന്ന, അതിജീവിക്കാൻ കഴിയുന്ന മിസൈലുകളും റോക്കറ്റുകളും കത്യൂഷ റോക്കറ്റുകൾ അടക്കമുള്ളവയുണ്ട് എന്ന് ഹിസ്ബുള്ള നേരത്തെ മുതൽ തന്നെ അവകാശപ്പെടുകയാണ്. ഇപ്പോഴും പരിപൂർണമായൊരു യുദ്ധത്തിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. പരിപൂർണമായൊരു യുദ്ധമുഖത്തേക്ക് ഞങ്ങൾ ഇറങ്ങിയാൽ മുഴുവൻ സന്നാഹങ്ങളും പ്രയോഗിക്കും എന്ന് ഹിസ്ബുള്ള പറഞ്ഞിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഒരു യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടാൽ വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാകുമെന്ന് ഇസ്രായേലിന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുക, ഒരു വ്യോമ ആക്രമണം ഉണ്ടായാൽ അതെങ്ങനെയായിരിക്കണമെന്ന് തീരുമാനിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടുകൂടിയാണ് ഈ മൗണ്ട് ഹെർബനിൽ ഇസ്രായേലിന്റെ ഒരു സ്പൈ സെന്റർ, സ്പൈ ബേസ് അവർ സെറ്റ് ചെയ്തെടുത്തത്. അതാണ് ഹിസ്ബുള്ള മിനിറ്റ് വെച്ച് പൊളിച്ചു കളഞ്ഞത് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഇതിലുണ്ടായിരുന്ന കാര്യങ്ങൾ, അതായത് ഈ സ്പൈ ബേസിൽ ഉണ്ടായിരുന്ന കാര്യങ്ങൾ എന്ന് പറയുന്നത് എയർ ഡിഫൻസ് ഇൻസ്റ്റലേഷൻ ആണ്. അതായത് ആകാശമാർഗം ഹിസ്ബുള്ളയിൽ നിന്ന് വരുന്ന ആക്രമണങ്ങളെ ചെറുക്കാൻ കഴിയുന്ന ഒരു എയർ ഡിഫൻസ് ഉണ്ട്, എയർ ഡിഫൻസ് മെക്കാനിസം. അതിന്റെ ഇൻസ്റ്റലേഷൻ അവിടെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു, അത് സ്ഥാപിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മൗണ്ട് ഹെർബനിൽ. അത് ഹിസ്ബുള്ള തകർത്തു എന്നാണ് ഹിസ്ബുള്ള അവകാശപ്പെടുന്നത്. അതുപോലെ തന്നെ സിറിയ, ഇറാഖ്, ജോർദാൻ, ഇറാന്റെ അതിർത്തി അത്രയും പ്രദേശങ്ങളിൽ അതിശക്തമായ കവറേജ് നൽകുന്ന, അവിടങ്ങളിൽ മുഴുവൻ സദാസമയവും നിരീക്ഷിക്കാൻ കഴിയുന്ന ഒരു വലിയ നിരീക്ഷണ സംവിധാനവും ഈ മൗണ്ട് ഹെർബനിലെ സ്പൈ സെന്ററിൽ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതും ഞങ്ങൾ തകർത്തു, അതിനും കേടുപാടുകൾ ഉണ്ടായിട്ടുണ്ട് എന്ന് ഹിസ്ബുള്ള പറയുന്നുണ്ട്. Advanced Israeli electronic intelligence and technical സിസ്റ്റങ്ങൾ ഈ മൗണ്ട് ഹെർബനിൽ ഉണ്ടായിരുന്നുവെന്നും അത് മുഴുവൻ ഞങ്ങൾക്ക് തകർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഞങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ടിരുന്ന സംഭവ വികാസങ്ങളൊക്കെ തകർത്ത് ഞങ്ങളുടെ മേലുള്ള ആ സർവേലൻസ് അവസാനിപ്പിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്ന് ഹിസ്ബുള്ള അവകാശപ്പെട്ടതായാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഈ ആക്രമണത്തിന് തൊട്ടു മുമ്പ് ഇസ്രായേലിന്റെ പ്രതിരോധ മന്ത്രി യോ ഗലന്റ് അദ്ദേഹം ഈ പറയപ്പെടുന്ന മൗണ്ട് ഹെർബണിലെത്തുകയും അവിടെ സൈനികരുമായി സംസാരിക്കുകയും അതിനുശേഷം ഇസ്രായേൽ ഹിസ്ബുള്ളയ്ക്ക് നേരെ ശക്തമായ യുദ്ധം നടത്തുമെന്ന് പ്രഖ്യാപിക്കുകയും, അതായത് ഗസയിലെ യുദ്ധം അവസാനിച്ചാലും ഹിസ്ബുള്ളയ്ക്ക് നേരെ ഞങ്ങൾ യുദ്ധം തുടരുമെന്ന് യോ ഗലന്റ് പറഞ്ഞ് മണിക്കൂറുകൾക്കുള്ളിലാണ് വീണ്ടും ഒരു ഡ്രോൺ ആക്രമണം ഇസ്രായേലിലേക്ക് ഹിസ്ബുള്ള നടത്തിയത്, ഈ മൗണ്ട് ഹെർബണിലേക്ക് ഹിസ്ബുള്ള നടത്തിയത് എന്നും വിവരങ്ങളുണ്ട്. എന്തായാലും ഹിസ്ബുള്ള ശക്തമായ നിലപാടിൽ തന്നെയാണുള്ളത്. ഞങ്ങൾക്ക് നേരെ വരുന്ന ഓരോ നീക്കങ്ങളെയും അതിശക്തമായി പ്രതിരോധിക്കാനും തിരിച്ചടിക്കാനും ഞങ്ങൾ സജ്ജരാണ് എന്ന് ഹിസ്ബുള്ള അറിയിച്ചിരിക്കുകയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഹിസ്ബുള്ളയുടെ അംഗബലം എത്രയാണെന്ന് പോലും ഇസ്രായേലിന് കൃത്യമായ കണക്കില്ല. അത് ലോകരാജ്യങ്ങൾക്ക് ആർക്കുമില്ല. 1 ലക്ഷം സായുധരായ സൈനികരെന്നൊരു കണക്ക് അത് മാധ്യമങ്ങൾ ഇങ്ങനെ പറയുന്നു എന്നതല്ലാതെ അതൊന്നും ഔദ്യോഗിക കണക്കല്ല എന്ന് ഹിസ്ബുള്ള തന്നെ പറഞ്ഞിട്ടുണ്ട്. ചിലപ്പോൾ 2-3 ലക്ഷം സായുധ സേന ഹിസ്ബുള്ളയുടെ പക്കലുണ്ടാകാം. കാരണം ഇറാനിൽ നിന്ന് ട്രെയിനിങ് കിട്ടുന്നുണ്ട്, റഷ്യയിൽ നിന്ന് ആയുധങ്ങൾ വരുന്നുണ്ട്, ചൈനയും ഉത്തര കൊറിയയും ഒക്കെ സഹായിക്കുന്നുണ്ട് എന്ന് വാർത്തകൾ വന്നതാണ്. അപ്പോൾ ഇവരെല്ലാം ചേരുന്ന ഒരു കോക്കസ്, ഇസ്രായേൽ വിരുദ്ധ, അമേരിക്കൻ വിരുദ്ധ, സാമ്രാജ്യത്വ വിരുദ്ധ എന്നൊക്കെ പറയാവുന്ന ഒരു വലിയ കോക്കസ് ഈ ഹിസ്ബുള്ളയെ പോറ്റി വളർത്തുകയായിരുന്നു ഇത്രയും നാൾ എങ്കിൽ ഹിസ്ബുള്ളയുടെ പക്കലുള്ള സൈനിക ശക്തി അത് ഇപ്പോൾ പറയപ്പെടുന്നതിനും വളരെ വലുതായിരിക്കും. അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ പറയപ്പെടുന്ന കഥയാണെങ്കിൽ തന്നെ 1 ലക്ഷം സൈനികർ, സായുധ സൈനികർ എന്ന് പറയുന്നത് ചെറിയ സംഖ്യയല്ല. 70-75 കിലോമീറ്റർ അകലെയാണ്, കരമാർഗമുള്ള അകലത്തിലാണ് ഇസ്രായേൽ ഉള്ളത്. ഈ 1 ലക്ഷം സൈനികർ വിചാരിച്ചാൽ, സായുധ സൈന്യം വിചാരിച്ചാൽ കരമാർഗം എന്തൊക്കെ ചെയ്യാൻ കഴിയുമെന്നത് വലിയ ചോദ്യം തന്നെയാണ്. ഇസ്രായേലിനെ തകർക്കുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. ഒരു യുദ്ധം വരുമ്പോഴും, ഏത് യുദ്ധമായിക്കൊള്ളട്ടെ, ഏത് രാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധമായിക്കൊള്ളട്ടെ, യുദ്ധം വരുമ്പോൾ ഒരിക്കലും ഒരു രാജ്യത്തിന് മാത്രമായി നാശനഷ്ടങ്ങൾ സംഭവിക്കുന്ന പ്രവണതയൊന്നുമില്ല. ഇപ്പൊ റഷ്യ ഉക്രൈൻ യുദ്ധം 2.5 വർഷമായി, ഉക്രൈനിലും നാശനഷ്ടങ്ങളുണ്ട്. ഈ യുദ്ധം തുടങ്ങി വെച്ച റഷ്യയ്ക്കും നല്ല തിരിച്ചടി കിട്ടുന്നുണ്ട്. അപ്പോൾ പറഞ്ഞു വരുന്നത്, വലിയൊരു യുദ്ധം ഉണ്ടായാൽ അതിന്റെ നാശനഷ്ടങ്ങൾ ഇസ്രായേലിനെയും ബാധിക്കും. നമ്മളുടെ മലയാളികളായിട്ടുള്ള സഹോദരങ്ങളടക്കം സാധാരണക്കാരായ ഒരുപാട് മനുഷ്യരെ അത് ബാധിക്കും. അവരുടെ ജീവൻ തന്നെ അപകടത്തിലാകും. അത്തരമൊരു ദുരന്ത സാഹചര്യം ഉണ്ടാകാതിരിക്കട്ടെ എന്ന പ്രാർത്ഥനയാണ്, പ്രതീക്ഷയാണ് ഇപ്പോഴുമുള്ളത്. പക്ഷേ ഈ വിധത്തിലാണ് കാര്യങ്ങളുടെ പോക്ക് എങ്കിൽ ഹിസ്ബുള്ള കളത്തിലിറങ്ങി കളിച്ചാൽ അത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാകും. അത് തിരിച്ചറിഞ്ഞുകൊണ്ട് ഒരു സമാധാനത്തിന്റെ പാതയിൽ, അതായത് യുദ്ധം, ഗസയിലേക്കുള്ള യുദ്ധം അവസാനിപ്പിക്കുക, സാധാരണക്കാരായ പതിനായിരക്കണക്കിന് പേരെ, സ്ത്രീകളെയും കുട്ടികളെയും ഒക്കെ കൊല്ലുന്ന പ്രവൃത്തി നിർത്തിവെക്കുക എന്നതാണ് ഒരു അടിയന്തര സമാധാനത്തിന് ഏറ്റവും അനിവാര്യമായ കാര്യം. പക്ഷേ അത് ഇസ്രായേൽ ചെയ്യാത്തിടത്തോളം കാലം ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും പ്രതിരോധമുണ്ടാകുന്നു, പ്രതിരോധമെന്നല്ല പ്രകോപനമുണ്ടാകുന്നു, ആക്രമണമുണ്ടാകുന്നു. ഒരുപക്ഷെ ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകാനുള്ള അപകടകരമായ സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ വന്നാൽ അത് ഇസ്രായേലിനും വലിയ തിരിച്ചടിയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇസ്രായേലിന് പരമാവധി തിരിച്ചടികൾ കൊടുക്കുക എന്നത് തന്നെയാണ് ഹിസ്ബുള്ള ലക്ഷ്യമിട്ടിരിക്കുന്നത് എന്ന് തന്നെ വേണം കരുതാൻ. 40 കത്യൂഷ റോക്കറ്റുകൾ ഇപ്പോൾ കുറച്ച് സമയം മുമ്പ് ഇസ്രായേലിലെ ലക്ഷ്യമാക്കി ഹിസ്ബുള്ള അയച്ചു എന്നൊരു റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇസ്രായേൽ വിചാരിക്കാത്തിടത്തു നിന്നൊക്കെ തിരിച്ചടികൾ വരികയാണ്. ഇസ്രായേൽ ആക്രമണത്തിന് പദ്ധതിയിടും മുമ്പ് തന്നെ ആ ആക്രമണത്തിന് വേണ്ടി സജ്ജമാക്കിയ എല്ലാ സജ്ജീകരണങ്ങളും തകർക്കുന്ന വിധത്തിലേക്ക് ഹിസ്ബുള്ള അഡ്വാൻസ്ഡായി മുന്നോട്ട് പോവുകയാണ്. ഇതൊക്കെ ഇസ്രായേലിന് നൽകുന്നത് വളരെ വളരെ ആശങ്കാജനകമായ സന്ദേശമാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. യുദ്ധം ചെയ്തവരാരും ഒരു കാലത്തും സന്തോഷത്തോടെ മുന്നോട്ട് പോയിട്ടില്ല എന്ന കാര്യവും പ്രത്യേകം ഓർക്കേണ്ടതുണ്ട്.